ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മ ഇല്ല കേട്ടോ സ്വാഗതം പറയാന്, മറ്റത് അമ്മയാണ് സ്വാഗതം പറയുക.
ഇന്ന്
ഇന്നിപ്പോൾ അമ്മ ഇവിടെ ഇല്ല, അമ്മ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോയതാണ്. നമ്മൾ മെല്ലെ ഒന്ന് സൂചിപ്പിച്ചേ നമ്മളെ സിന്ധേച്ചിക്ക് സുഖമില്ലാന്ന്.
സുഖമില്ലെന്ന്.
അപ്പോൾ ശ്വാസം മുട്ടാണ്. അപ്പോൾ കാരണം കുറച്ച് ദിവസമായി ഇങ്ങനെ വയ്യാന്ന് കേൾക്കണ്. അപ്പോൾ അമ്മ രാവിലെ പോയതാണ്. നമ്മളിവിടുന്ന് ബസ്സുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പം അങ്ങനെ പോയതാണ്. ഞങ്ങൾ അപ്പൂസ് സ്കൂളിട്ട് വന്നിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ മാത്രമല്ല നമുക്കിന്ന് പണി നടക്കുന്നുണ്ട് നമ്മളെ വീട്ടിൽ വയറിങ്.
നമ്മളെ ഫ്രണ്ട് വയറിങ് ചെയ്യുന്നുണ്ട്, ഒരാൾ മാത്രമേ ഉള്ളൂ.
ഒരാൾ എന്നാലും
നാളെ രണ്ടാളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ
പിന്നെ അപ്പോൾ അവർക്കുള്ള ചായയും കഞ്ഞിയൊക്കെ കൊടുക്കണം. അപ്പം അങ്ങനെ ഇട്ട് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ എത്ര ഉച്ച വരെ, ഉച്ച കഴിഞ്ഞിട്ടല്ലേ കുറച്ച് നേരം കൂടി ഉണ്ട് കേട്ടോ.
ആ കുറച്ച് കഴിഞ്ഞാൽ പോവാനെ.
അപ്പോൾ അത് കഴിയുമ്പോഴേക്കും അപ്പം വരും.
അപ്പം നമ്മൾ ഇന്നും അപ്പം വരും. അപ്പം ഇന്ന് നമ്മൾ വയനാടിൻ്റെ കാര്യം വേണ്ട, ആരെയും ടെൻഷൻ എടുപ്പിക്കില്ല അല്ലേ? ഫസ്റ്റ് നമ്മളെ വീഡിയോയിൽ നമ്മൾ എന്നും പറയുമ്പോൾ എല്ലാത്തിനും എല്ലാവരും ന്യൂസൊക്കെ കണ്ടിങ്ങനെ ഇരിക്കും.
അല്ലാത്തന്നെ എല്ലാവർക്കും ടെൻഷനാ,
ഇപ്പം നമ്മളെ വർത്താനം കൂടി ആകുമ്പോൾ ടെൻഷൻ ടെൻഷൻ കൂട്ടണ്ട.
ടെൻഷൻ കൂട്ടണ്ട. അപ്പോൾ പിന്നെന്താ,
അപ്പോൾ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറച്ചൂടെ പണിയുണ്ട് പറഞ്ഞില്ല. ഇന്നലെ കണ്ടില്ലേ ഓടെടുത്തേക്കുക കുറേ പണി പിന്നെ പണി കയറി താമസം ഇപ്പൊന്നും ഉണ്ടാവില്ല.
ഇനി നമ്മൾ കയറി താമസിക്കണ വരെ നമുക്ക് പണി തന്നെയാകും.
അടുത്ത അടുത്ത വർഷത്തേക്കൊക്കെ എന്തായാലും ഉണ്ടാവും.
ആ നമ്മള് അതൊന്നും കണക്കാക്കാൻ പോലെയല്ലല്ലോ, ഒക്കെ ദൈവത്തിന്റെ അടുത്താണ്.
അതാണ് ഇപ്പൊ നമ്മൾ കണക്കാക്കിയ മാതിരിയല്ല ഇതൊന്നും വന്നത്.
അതാണ്. അപ്പോൾ
എത്ര പെട്ടെന്ന് നമ്മൾ വാർക്കൊന്നും കരുതിയില്ല, എല്ലാം പെട്ടെന്നായി. പിന്നെ
പിന്നെന്താ, ഭയങ്കര തലവേദന കേട്ടോ. വീണ്ടും പറയണേ, ഇങ്ങനെ പറയാതെക്കാനും വയ്യത്.
<laughs> എന്നാ
തലവേദനയ്ക്ക് എന്തെങ്കിലും കുറേ ആൾക്കാർ കുറേ മരുന്ന്
അത് ഡോക്ടറിനെ പറഞ്ഞിട്ട് ആ മൈഗ്രെയിൻ മാറാൻ കുറച്ച് പണിയാണ്, മാറൂല എന്നൊക്കെ പറഞ്ഞിട്ട്
നമുക്കില്ലേ. ഞാൻ ഒരു വിധത്തിനൊന്നും ഉച്ചയ്ക്കൊന്നും ഭക്ഷണം കഴിക്കാതൊക്കെ എനിക്ക് എപ്പോഴെന്തേലും തിന്നണം ആ ഒരു കൂട്ട കൂട്ടത്തിലാണ്. പക്ഷെ ഇന്ന് ഞാൻ ചോറ് കൂടി തിന്നില്ല. സമയം ഇപ്പം മൂന്ന് മണിയായിട്ടോ. ഞാനവിടെ കിടക്കുകയായിരുന്നു, ഒരു ബോധമില്ലാത്ത പോലെ അവിടെ കിടക്കുകയായിരുന്നു. പക്ഷെ ഇന്നലെ ഞാൻ ഇതേപോലെ തലവേദന, ഞാൻ നല്ല പൊട്ടിത്തെറിച്ച് നടക്കും, പക്ഷെ അതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ എൻ്റെ അസുഖം.
തലവേദന.
ഏഹ് എന്നിട്ട് ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ എല്ലാ പണി എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് തലവേദന തലവേദന എന്നാലും കണ്ണും മൂക്കൊക്കെ വേദന, ഇവിടെ കേട്ടോ വേദന. അപ്പോൾ പോയി കിടന്ന് ഒന്ന്
അപ്പൊ നമ്മള് വേറെ രസം, നമ്മളെ അസുഖം പറയില്ല എന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
എന്നാലും പറയണം കേട്ടോ. കാരണം എന്താ അറിയോ, ചിലപ്പോൾ എല്ലാവരും ചോദിക്കുക എന്താണ് കണ്ണും മൂക്കൊക്കെ എങ്ങനെയാണ്, എനിക്കെന്നെ തോന്നുന്നുണ്ട് ഒരു ക്ഷീണമുണ്ട് കണ്ണിനൊക്കെ.
സുഖമില്ല
അപ്പം ചോദിക്കും, അപ്പോൾ മുന്നേ കൂട്ടി പറയാന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ ഒരു ഷോർട്ട് ഇട്ട് കഞ്ഞിയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോഴൊന്നും എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. കഞ്ഞിയൊക്കെ കൊണ്ടു കൊടുത്ത് വന്നപ്പോഴാണ് ഇതുണ്ടായത്. ഇപ്പോഴും ശരിക്കും മാറിയില്ല.
അതന്നെ.
അപ്പം ഞാൻ വിചാരിച്ച് നമ്മളിന്ന് എന്താ അമ്മ അല്ലാതൊരു രസമല്ല സംഭവം, ഒരു വേറെ കാര്യം.
നമ്മളായിട്ട് നമുക്കൊരു ഹായ് പറയാൻ രസമല്ല, കാണണം നിങ്ങൾക്ക് രസം.
അമ്മ അമ്മക്ക് എല്ലാത്തിനും ധൈര്യമല്ലേ, അമ്മമാരുണ്ടായ അല്ലേ.
അതാണ്,
പിന്നെ അപ്പൂസും ഇല്ല. അപ്പൂസിൻ്റെ കാര്യം അങ്ങനെ കേട്ടോ. അപ്പൂസിന് ഇന്ന് പണിയെടുക്കണം സ്കൂളിലേക്ക് പോകാൻ വലിയൊരു താല്പര്യം ഒന്നുമില്ല, ഉന്തി തള്ളിയാണ്ട് വിട്ടതാണ്. പിന്നെ സന്ധ്യച്ചി വരാറുണ്ട് ഓടെടുക്കാൻ കേട്ടോ. അപ്പോഴാണ് സിന്ധേച്ചിക്ക് വയ്യാറപ്പോ സന്ധ്യച്ചിയും പോയി അങ്ങോട്ട്, അമ്മ ഇവിടെ നാട്ടും പോയി.
ആരുമില്ലാതെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക.
അപ്പൊ സിന്ധു ചട്ടയ്ക്കല്ലേ.
അമ്മ അല്ലെങ്കിൽ പിന്നെ ആകെ എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ ഇവിടെ ഇരിക്കാനും തോന്നില്ല. അവിടെ ഇങ്ങനെ പോയിരിക്കും, അവിടെ സ്നേഹിതണ്ട്, പിന്നെ ഓളിങ്ങനെ കിടക്കുകയാണ്.
ഞാൻ പറഞ്ഞു എന്നോട്
പിന്നെ എന്തായാലും അമ്മേൻ്റെ അടുത്തേക്ക് പോകും ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ, ഒറ്റയ്ക്ക് നിൽക്കൂല ഞങ്ങള്.
ആ എന്നോട് പറഞ്ഞു ഇജ്ജ് വിളിച്ചോ, അപ്പോൾ ഞാൻ വേറെ പറഞ്ഞു കേട്ടോ. മീൻകറി ഉണ്ടാക്കാനാകുമ്പോൾ മീൻ വാങ്ങിയിട്ടുണ്ടെന്ന്. കുറേ ദിവസത്തിന് ശേഷം ഇന്നൊരു പച്ചമീൻ വാങ്ങിട്ടോ. ഞാൻ ഒരു നല്ല മത്തിയൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ നമുക്ക് കിട്ടിയില്ല. കാരണം ആ മത്തീൻ്റെ വിലക്കയറ്റത്തിൽ അതിൻ്റെ മുന്നേ നമ്മൾ മത്തി വാങ്ങൽ നിർത്തിയതാണ്. പിന്നെ കർക്കിടക മാസമായി, അങ്ങനെ അങ്ങനെ ഓരോന്നായിട്ട് കിട്ടിയില്ല. പിന്നെ ഞാൻ മത്തിയൊക്കെ പൊള്ളിയിട്ട് വെക്കണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം ചെന്ന് നോക്കുമ്പോൾ മത്തിയില്ല, പകരം കിളിമീനാ കിട്ടിയട്ടോ. കിളിമീൻ കണ്ട്
അപ്പം നമ്മളെ മുഖം കണ്ടിട്ട് ഇങ്ങനെ ആരെയും ബോറടിപ്പിക്കില്ല.
ആ ഇല്ല, നമ്മൾക്ക് കണ്ടന്റ് ഇല്ലല്ലോ, നമ്മളെ കാണാൻ ഒരുപാട് ആളുണ്ട് എന്ന് ഇന്നലെ കമന്റിൽ പറഞ്ഞു.
കുറേ ദിവസമായി നമ്മൾ രണ്ടായിട്ട് വ്ളോഗ്. അതാണ്.
നിങ്ങൾ കേട്ടോ.
അപ്പം നമുക്ക് ഇനി കൂടുതൽ പറയില്ല, നമുക്ക്
ആ അപ്പം ഞാൻ കിളിമീനെ പരിചയപ്പെടുത്തി കൊടുക്കട്ടെ. അപ്പോൾ കിളിമീൻ പറഞ്ഞാൽ ചെമ്പല്ലി ഉണ്ടല്ലോ, അതിൻ്റെ കുട്ടിയാ, അതിൻ്റെ ഓലെ ഫാമിലിയിൽ പെട്ടാണ് <laughs> ചെമ്പല്ലീൻ്റെ ഫാമിലി.
നമുക്ക് കാണിച്ചു കൊടുക്കാം. നമുക്ക് നമ്മളതിൽ കാണിച്ചു കൊടുക്കാം.
അതിന് നന്നാക്കിയിട്ടുണ്ട്, അതിനെ കാണിക്കാനൊന്നുമില്ല, ഞാൻ വൃത്തിയാക്കി വെച്ചാ.
ആ ആ
മാന്തളും വാങ്ങിട്ടോ. അപ്പം മാന്തൾ ഞാൻ പണിക്കാരന് പൊരിച്ചു കൊടുത്തു. ഈ പണിക്കാരൻ കുറച്ച് കഞ്ഞിയും കുട്ടി അല്ല ചോറിൻ്റെ പോലെ.
ചോറ്
അപ്പം ഞാനേ കിളിമീൻ ഉണ്ടാക്കണ്ട കേട്ടോ. കുടംപുളി ഇട്ട് വെക്കട്ടെ.
ഇങ്ങനെയായാലും മതി.
കുടംപുളീൻ്റെ ടേസ്റ്റ് ഇവിടെ ഇഷ്ടമല്ല. അപ്പൂസിനൊക്കെയൊന്നും കുഴപ്പമില്ല. സന്തോഷേട്ടന് അതിൻ്റെ ഒരു മണ്ണും ചായയാണെന്ന് അറിയും. പക്ഷെ ആ ഒരു ടേസ്റ്റാണ് രസം നമ്മളെ പുളീനേക്കാളും. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇടയ്ക്ക് മീൻ കിട്ടുകയാണ് ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ കണ്ണൂർ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. മിക്സിയിൽ ഇങ്ങനെ അരച്ച് തക്കാളിയൊക്കെ അരച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അത് ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്.
അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടി പറയാണ്ട്, നമ്മളെ ഫ്രണ്ടുകളൊക്കെ വന്നപ്പോൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യുന്ന ഞങ്ങൾ. അപ്പോൾ കഴിഞ്ഞ നബിദിനത്തിന് നമ്മളെ വീട്ടിൽ നിന്നാണ്ട് ഉസ്താദുമാരും നമ്മളെ നാട്ടുകാരും മൊത്തം ലോകം മൊത്തം പ്രാർത്ഥിച്ചിരുന്നു, ഈ വർഷം നബിദിനത്തിൽ നമുക്കൊരു വീടാവട്ടെ എന്ന്. അപ്പോൾ അത് പൂവണിഞ്ഞിട്ടുണ്ട്.
അത് പൂവണിഞ്ഞു.
അപ്പം എന്താ പറയുക, എല്ലാവരും പ്രാർത്ഥന കൊണ്ടും അന്നത്തെ
ഞാൻ വിചാരിച്ചിരുന്നു അത് നമ്മളെ അന്ന് നബിദിനത്തിന്റെ അന്ന് അത് നമ്മളെ തിരുവോണം കൂടിയാണല്ലോ.
അതാ
അപ്പൊ ഒരുമിച്ച് ആ ഒരു സസ്പെൻസ് അതങ്ങോട്ട് പൊളിക്കാന്ന് വിചാരിച്ചിരുന്നു.
പൊളിക്കാന്ന് കരുതിയിട്ടാണ് നമ്മൾ പറയാറുള്ളത്. എല്ലാവർക്കും എല്ലാവർക്കും അറിയാം, നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ.
നിങ്ങള്
നമുക്ക് വീടായത് ആ പ്രാർത്ഥന കൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം, എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഇന്നലെ ഒരു ഇന്നലെ ഒരു കാക്ക നമ്മളടുത്തുള്ളൊരു ഹംസാക്ക ഉണ്ട് കേട്ടോ. അപ്പൊ ആ കാക്ക അതിലെ വന്നപ്പോ ആ പറഞ്ഞു, നിങ്ങക്ക് ഓർമ്മ ഉണ്ടോ കഴിഞ്ഞ
ആ പറഞ്ഞു. യാ ആള് മാത്രമല്ല, ഒരുവിധ ആൾക്കാരൊക്കെ പറയും കഴിഞ്ഞ കഴിഞ്ഞ നബിദിനത്തിന് പറഞ്ഞത് ഓർമ്മ ഉണ്ടാവും.
ആ ഉണ്ട് പറയുന്നുണ്ട്. അതല്ല
അപ്പൊ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വീടായി. വീട് പറഞ്ഞപ്പോ ഒരു വാർത്ത ഇട്ടല്ലേ നമുക്ക് വീട് പറയണത്, അതായല്ലോ.
ആ
ബാക്കി പണികളൊക്കെ പറഞ്ഞാൽ പിന്നെ പ്രശ്നമല്ല.
അപ്പൊ അല്ലേ അന്ന് ഞങ്ങളാ നബിദിനത്തിന് വന്നപ്പോ നമ്മള് എന്താ കാട്ടിയെന്ന് ഉമ്മറൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നു. അപ്പൊ അമ്മ പറഞ്ഞു
അപ്പോൾ അപ്പൊ ഇതന്ന് നമ്മള് സർപ്രൈസ് അന്ന് പൊളിക്കരുതി നിൽക്കുന്നു. അപ്പൊ കുടിയിരിക്കലൊന്നും ആ ടൈമിൽ നമുക്ക് എന്തായാലും കഴിയില്ല. അപ്പൊ തേപ്പ് എന്തായാലും നമ്മളിപ്പോ കഴിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി കുറെ പരിപാടികളുണ്ട്. ഫുള്ള് ഏകദേശം ഫുള്ള് കുറച്ചൊക്കെ ആയിട്ട് പോവാന്ന് കരുതിക്കാണ് ഞങ്ങള് നമ്മളെ വീട്ടിലേക്ക്.
അന്ന് പൊളി ഞാൻ എല്ലാരും പറയുന്നുണ്ട്, അതിക്ക് ഞാനും യോജിക്കണേ. എന്താ എല്ലാ പണിയും കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് പൈസ ഇനി ഇല്ലെങ്കിൽ എന്താ പൈസ ഉണ്ടാകുമ്പോൾ എടുക്കാം, എന്നാലും ഒക്കെ കഴിഞ്ഞിട്ട് പോവാ പറയട്ടോ. എന്താ അറിയോ, പിന്നെ നമ്മൾ ചെന്നിട്ട് പിന്നെ അത് എടുക്കലുണ്ടാവില്ല. ഒക്കെ അങ്ങനെ തോന്നുക.
അതാ അതാണ്.
പിന്നെ നമ്മളത് അടുടും പണി.
അപ്പൊ ഏതായാലും നമ്മൾ ഇത്ര വർഷം എന്റെയൊക്കെ ഓർമ്മ തൊട്ട മുതലേ വീടില്ലാതെ കഷ്ടപ്പെട്ടു.
ആ
അപ്പൊ ഇനി ഒരു നല്ല വീടായിട്ട് പോവാൻ.
അപ്പം എല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് ഇന്ന് മീൻകറി ഉണ്ടാക്കാം അല്ലേ?
പിന്നെ ഇവിടെ അഞ്ഞൂറ് റുപ്യ ഉള്ളൂ വാടക. അതുകൊണ്ട് നമ്മൾക്ക് നമ്മളെ വീട് പോലെ തന്നെ കരുതി നമ്മൾ പെരുമാറുന്നുണ്ട്.
അതുണ്ട്.
നമ്മൾ പൊന്നു പോലെ കൊണ്ടു നടക്കുന്നുണ്ട് വീട്.
അതെ.
വാടക വീടാണ് എന്നൊന്നും വിചാരിച്ചിട്ടല്ല, നമ്മളെ സ്വന്തം വീട് തന്നെയാണ്. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും ഇവിടെ നിൽക്കാം. നമ്മളെ കാക്കയും താത്തയും എല്ലാവരും നമ്മളെ നമുക്ക് സപ്പോർട്ടാണ്. അപ്പോൾ നമ്മൾ എന്നിട്ടേ എളുപ്പമുള്ളൂ.
അപ്പോൾ ഇപ്പോൾ നമ്മളെ ചേച്ചിക്ക്, സിന്ധു ചേച്ചിക്ക് സുഖമല്ല. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. കാരണം രാത്രി രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റണില്ല, രാത്രി ശ്വാസം പോവുക.
സിന്ധേച്ചിയും കുട്ടികളും ഒക്കെ ഇപ്പൊ കിടന്നു.
എല്ലാവരും എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു അസുഖം കിട്ടി, അലർജി, തുമ്മൽ, ഇത് ആസ്മേൻ്റെ പ്രശ്നം എല്ലാവരും കിട്ടിയത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്.
പാരമ്പര്യമാണ്. അമ്മേൻ്റെ അമ്മയ്ക്കുണ്ട്
അപ്പോൾ ചേച്ചിക്ക് പറഞ്ഞപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോൾ എന്നും രാത്രി കിടന്നുറങ്ങാൻ പറ്റണില്ല. അപ്പം എന്നും ഡോക്ടറെ അടുത്ത് രണ്ട് പ്രാവശ്യം കൊണ്ടുപോയി, എന്നും കൊണ്ടുപോയി, ഏത് എല്ലാ ടെസ്റ്റ് ചെയ്തിട്ടും ഒന്നും ഒന്നും മാറണില്ല.
ഗ്ലൂക്കോസ് കയറ്റുക.
അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക ചേച്ചിക്ക്, സിന്ധു ചേച്ചിക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മളെ വീട്, നമ്മളെ ഫാമിലിയിലുള്ള എല്ലാവരും എല്ലാ ഒത്തൊരുമ പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യം ഒന്നുമില്ല.
എല്ലാവരും ഒത്തൊരുമിച്ച് പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യമൊന്നുമില്ല.
പ്രാർത്ഥനയാണ് ഏറ്റവും വലുത്. അപ്പം നമുക്ക് മീൻകറി ഉണ്ടാക്കാം.
അപ്പൊ ഞാൻ പറഞ്ഞ കിളിമീനില്ലേ, ഇതാണ് കേട്ടോ ആള്.
അപ്പം നമ്മളെ നാട്ടിൽ കിളിമീൻ എന്നാ പറയുക
കണ്ടോ, കിളിമീൻ എന്നാ പറയാ. അതായത് ചെമ്പല്ലി പറഞ്ഞ ചുമന്നൊരു മീനുണ്ട്, ചുമപ്പ് കളറ്.
അതിൻ്റെ.
അതിന്റെ ഏകദേശം പോലെയാണ് അതിന്റെ കുട്ടി. അതിന്റെ ഞാൻ പറഞ്ഞില്ലേ അത് ഉടയും.
പക്ഷെ ഇതിങ്ങനെ ഉടയും തോന്നില്ലേ ചേച്ചി?
അപ്പൊ നമ്മള് കൂട്ടാനൊന്നും വെക്കുമ്പോ കയ്യിലിട്ട് കണ്ട് ഒന്നായിട്ട് ഇളക്കാറൊന്നും പറ്റൂല. ചട്ടിക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക, മെല്ലെ സ്പൂൺ കൊണ്ട് എടുക്കുകയൊക്കെ ചെയ്യാം. വേഗം വെന്ത് കിട്ടും, പീസ് പീസായിട്ട് കിട്ടും. പക്ഷെ ഇതിന് കുറച്ച് കുഞ്ഞു കുഞ്ഞു മുള്ളാണ്, അതാണ് പ്രശ്നം. പക്ഷെ ഇതൊരു മീനുള്ളായിട്ട് ഞാൻ വാങ്ങിയതാണ്. മുള്ളാണെങ്കിലും തിന്നാൻ രസമാണ്. അപ്പൂസിന് ഒരു ദിവസേ അപ്പൂസ് കുട്ടിയപ്പോ ഞാൻ അതേപോലെ വാങ്ങിയിരുന്നു കേട്ടോ. എന്നിട്ട് അവൻ്റെ വായിൽ കുടുങ്ങിയിരുന്നു. എന്നിട്ട് അന്ന് ഞാൻ വിചാരിച്ചിരുന്നു ഇങ്ങനത്തെ മീൻ വാങ്ങൂലാന്ന്.
ഉമ്മ ഈ കുടമ്പിട്ട ചട്ടിയുണ്ട്, പക്ഷെ അത് അമ്മ കഷായം ഉണ്ടാക്കിയാണ്.
പക്ഷെ കഷായം വെക്കതാണ്, ഇതാണ് ആ ചട്ടി. ഇതിൽ കഷായം ഉണ്ട് നോക്കി.
കഷായം ഉണ്ട്, അത് വയ്ക്കണ്ട.
അല്ലെങ്കിൽ ഇത് മീൻ വെക്കാൻ ബെസ്റ്റ് ആയിരുന്നു. അത് പറഞ്ഞ് വാങ്ങിയത് തന്നെയായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു അതിലാണ് കഷായം വെക്കാൻ നല്ലത്, ഇങ്ങനെ ആറ്റി കുറുക്കുക ഇതൊക്കെ പറഞ്ഞു. കഷായം അങ്ങനെയാണല്ലോ ഉണ്ടാക്കി കുടിക്കുക. അപ്പൊ നോക്കിയാ ഞങ്ങള് അമ്മേ പേടിപ്പിക്കുന്ന ചട്ടി ചട്ടി വെച്ചിട്ടുണ്ടായി. ഞങ്ങള് മീൻകറി ഇങ്ങനെയിട്ട് ഉണ്ടാക്കുക. പക്ഷെ ഞാൻ പറഞ്ഞത് കണ്ണൂർ സ്റ്റൈലിൽ ഞങ്ങൾ ഉണ്ടാക്കി, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കണേ. അതിപ്പോ നമ്മൾ എന്താ ഉണ്ടാക്കാത്ത കാരണം പറഞ്ഞു കൊടുത്തേ?
എന്താ മിക്സി കടായില്ലേ, അത് നന്നാക്കണം, അത് നന്നാക്കാം.
മിക്സി അല്ല, മിക്സിന്റെ ജാറ്. അതിന്റെ ഞാൻ അരി അട്ടി ഇന്നലെ ദോശക്ക് അരി അട്ടിയപ്പോഴേ അതിന്റെ ഉള്ളിലത്തെ ബ്ലേഡില്ലേ അത് ഇങ്ങോട്ട് ഇളകി പോന്നു. ഒന്നും പറ്റിയില്ല കേട്ടോ. ഞാൻ ഇത് വേറെ സൗണ്ട് മാറ്റം വിചാരിച്ച് നോക്കിയതാ. അപ്പൊ ഇങ്ങനെ ഉണ്ട് അങ്ങനെ ഒരു നുള്ളു ഉലുവട്ട് കൊടുക്കട്ടോ. എപ്പോഴും മീൻകറി വയ്ക്കുമ്പോൾ ഉലുവട്ട് കൊടുത്തോട്ടോ കേട്ടോ. ഉലുവ നല്ലൊരു നമ്മളെ മീൻകറിക്കൊരു രസം തരും.
ഈ തട്ട് നമ്മളെ വീട്ടിൽ നിന്ന് കൊടുന്നിട്ടത് ഇത് നമ്മളെ നമ്മളെ കൂടെ ഉണ്ടല്ലേ എന്നും ഈ തട്ട് വാതിലിന്റെ
ഏതട്ട്? ആ ആ നമ്മൾ രണ്ടും കൂടി ഇവിടെ നിന്നാല് ശരിയല്ലോ.
എന്താ. ഇപ്പൊ നമ്മൾ മാന്തള മീൻ വാങ്ങിയിട്ടുണ്ട്.
ഉം. അപ്പൊ നമ്മളെ ഉലുവ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഉലുവ പൊട്ടിക്ക് തക്കാളി ഉള്ളി ഒരു പണി ഞാൻ ചെയ്തില്ല, എന്താന്നറിയോ?
എന്താ
ഈ ഉള്ളിയിലൊന്ന് കുത്തണം വിചാരിച്ചിരുന്നു, അതൊന്ന് കുത്തിയിട്ട് ഇതിലിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇപ്പൊ സമയം കൊറേ ആയിട്ടുണ്ട് കേട്ടോ, ഞങ്ങൾ ചോറ് തിന്നിട്ടില്ല.
രണ്ട്
രണ്ടേ അല്ല മൂന്നേ.
ഏ രണ്ട് അൻപത്തഞ്ചായിണ്ട്.
ആ
നോക്കാൻ സമയം ഏ മൂന്നിനായിട്ട് ചോറായില്ല. ഞാൻ ഓരോരുത്തർ ഇങ്ങനെ ഇരുന്നു.
ചോറ് നിങ്ങൾ തിന്നില്ലേ? അതാ ഞാൻ പിന്നെ ഉണ്ടാ.
ആ കൊറേ മുമ്പ് റബ്ബർ വെട്ടി വന്നിട്ടല്ലേ.
അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കൂട്ടോ. തക്കാളി ഇല്ലല്ലോ, ആ തക്കാളി വാടണം.
തക്കാളി വാടണേ നല്ലോണം.
ഉള്ളി ഉണ്ട് ഇതില്, ചെറിയ ഉള്ളി അല്ല വെളുത്തുള്ളി
ഇതെന്താ സാധനം? കൊടമ്പുളി അതൊന്നും ഇടരുതിട്ട്
അതിനിടൂല, അത് അന്ന് എടുത്തിട്ടതാ. അപ്പൊ ഇതൊക്കെ വാട്ടിയെടുക്കണം. ഇതിക്കില്ലേ ചെറിയ ഉള്ളി ഇട്ടാല് ഇടാട്ടോ. നമുക്ക് ചെറിയ ഉള്ളി ഒരു മൂന്നാലിനുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ അത്യാവശ്യം എന്തെങ്കിലും വറവിടണമെന്നുണ്ടെങ്കിൽ എടുക്കാന്ന് വിചാരിച്ചാ എടുത്ത് വെച്ചിട്ട് ഇടാതെ.
വാടി വരട്ടല്ലേ, അല്ലെങ്കിൽ കുറെ സമയമാവും.
അപ്പൊ ഇതൊന്ന് ഈ തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം വേവട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ മീനില് കിടക്കും. ഈ ചോറിന് സമയത്തേ അപ്പൂസായാലും
ഇത് ആ ഇതിപ്പോ ആരുണ്ടാക്കണതല്ല, നമ്മള് വീട്ടിലുണ്ടാക്കണ നമ്മളെ നമ്മളെ ഷിജി എജ്ജ് മാത്രം ഉണ്ടാക്കണ സ്റ്റൈൽ അല്ലേ.
സാധാ മീൻകറിയാ അങ്ങനെ ഉണ്ടാക്കല്. ഇത് ഈ തക്കാളി എന്താന്നറിയോ ഇങ്ങനെ കുത്തി ഉടയ്ക്കാൻ പറഞ്ഞ കാരണം ഇത് എല്ലാരും ഇങ്ങനെ തന്നെയാവും, ചിലരൊക്കെ ഇങ്ങനെ തന്നെയാവും കാട്ടുക. ഇത് തക്കാളി കഷ്ണമൊക്കെ എടുത്തിടും ചോറിന സമയത്ത്. ഇവിടെ അപ്പൂസ് ഏട്ടനൊക്കെ ഉള്ള സ്വഭാവം കേട്ടോ.
അപ്പൊ തക്കാളി അരച്ച് ചേർത്താല് നല്ല ടേസ്റ്റ് ഉണ്ടാവും മീന്റെ.
അതാണ് ഇന്നാള് നമ്മള് അരച്ച് ചേർക്കുക പറഞ്ഞ കണ്ണൂർക്കാരെ വെപ്പ്. അങ്ങനെ ആയാ പിന്നെ തക്കാളി ഒഴിവാക്കാനുമില്ല, ആ ഗ്രേവി തന്നെ മതി നമുക്ക്. പക്ഷെ ഇങ്ങനെ
അപ്പൊ നമ്മ കണ്ണൂർക്കാർ ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്, ഒരുപാട് സ്നാക്സ് പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ നമുക്കിപ്പോ ഉണ്ടാക്കിയിട്ട് എണ്ണക്കടി കൂട്ടാൻ പറ്റാത്തോണ്ട് നമ്മൾ ഒഴിവാക്കിയതാ.
ആ തൽക്കാലം ഒന്ന് മാറിക്കല്ലേ.
ഉം.
ഈ തക്കാളി വെറുതെ നമ്മള് പൈസ കൊടുത്ത് കൊടുന്നാണ്ട് ഇതിലൊന്ന് ഇട്ടിട്ട് തിന്നണ സമയത്ത് എടുത്തൊരൊറ്റ ഏറാണ്. അപ്പൊ അതിനാവൂല വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കുത്തി ഉടച്ചാണ്ട് ഇതാക്കണത്. എന്നാ പിന്നെ ആ കറി കൂടെ കൂട്ടിയാണ്ട് കുഴച്ച് തിന്ന് തിന്നോളും വിചാരിച്ചിട്ട് കേട്ടോ. വെന്തുട്ടോ, നല്ല പഴുത്ത തക്കാളി തന്നെയാണ്. ഇനിയിപ്പോ ആ പുളിവെള്ളവും എല്ലാം കൂടി തിളയ്ക്കുമ്പോ അതിൽ കിടന്നൊന്ന് വേവും. അപ്പൊ പിന്നെ കുഴപ്പമില്ല. നമ്മൾ ഇന്നിലേക്കുള്ള പൊടികളാട്ടോ ഇട്ട് കൊടുക്കുന്നത്. കിളിമീനിക്കുള്ള പൊടികൾ കുറച്ച് മല്ലിപ്പൊടി കേട്ടോ ഇട്ട് കൊടുക്കുക. മല്ലി എപ്പോഴായാലും മല്ലി കുറച്ചിട്ട് കൊടുക്കുള്ളൂ, മല്ലി ഓവറായ വേറൊരു കുത്തണ രുചി വരും.
കുറച്ച്
കുറച്ച് കുഞ്ഞ് സ്പൂണാണ്. പിന്നെ മുളകും പൊടിക്ക് പിന്നെ ഇവിടെ സന്തോഷത്തിന് എരിവ് അത്യാവശ്യം വേണം. അപ്പോൾ കുറച്ചൊക്കെ കൂടുതൽ ഇട്ട് കൊടുക്കും. പിന്നെ മഞ്ഞപ്പൊടി, കുടംപുളി ഇട്ടാൽ രസമാണ്. പക്ഷെ കുടംപുളീൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. ഇത്ര ഇട്ടിട്ട് ഇതിൻ്റെ മണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക, ഇളക്കിയിട്ട്.
കിളിമീൻ കറി അല്ലേ?
കിളിമീൻ ചാറോട് കൂടിയ കിളിമീനാട്ടോ.
ഓ, എന്താ
പുളിയാണ്.
കൈ കഴുകിയില്ല?
പിന്നെ കൈ കഴുകാതെ
പുളിക്ക് എത്ര കളറുണ്ട്? എത്ര കളറുണ്ട് പുളിക്ക്?
പിന്നെ ഇതിന്റെ കയ്യിലത്തെ ചളികളൊക്കെ പുളിക്ക് ഇത്രയും കളറുണ്ടോന്ന്.
കുറച്ച് പുളി. അപ്പൊ ഇനി തിളക്കണം അല്ലേ?
ഇനി ഇതൊന്ന് നല്ലോണം തിളക്കട്ടെ. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കറി കുറച്ചും കൂടി ആകാം. ഉണ്ടാക്കി കുറയ്ക്കില്ലേ നിങ്ങൾ? കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. എന്നാലുള്ള നമുക്ക് ഉപ്പുമാവ് രാവിലത്തെ സൂചി ഗോതമ്പില്ലേ അതുണ്ട്. അപ്പൊ തീയൊക്കെ ഒന്ന് കൂട്ടി കൊടുത്ത് ഇനി ഇതൊന്ന് നല്ലോണം തിളക്കട്ടെ.
തിളക്കട്ടെ.
പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല.
എന്താണല്ലേ സ്പെഷ്യൽ മീൻകറി?
ഇതാണ് സ്പെഷ്യൽ മീൻകറി. ആ ഭയങ്കര തിളക്കുന്നുണ്ട്.
തിളച്ചു.
അപ്പൊ നമ്മളെ കിളിമീനെ ഇട്ട് കൊടുക്കുക.
അപ്പൊ നമ്മളെ കുക്കിംഗ് കണ്ടാലും ചെറുക്കരുത് കേട്ടോ അല്ലേ?
എന്താ
നമ്മളെ കൊണ്ടറിയണ പോലെ നമ്മൾ കുക്കിങ് ചെയ്യാം.
കിളിമീൻ അതാ ചാടണ്.
അതിക്ക് സാധാ നമ്മളെ നമ്മളെ തിന്നണ റേഷൻ പീടിക തരുന്ന രസം
ആ റേഷൻ പൊടി വേണം അത് പറഞ്ഞപ്പോളാ.
പോണം.
അപ്പല്ലേ ഇതിന്റെ മുകളിലേക്ക് ഇതുണ്ട് കറിവേപ്പില അവിടെ കിടക്കട്ടെ കേട്ടോ. ഇനി ഇതിനെ ഒന്ന് മെല്ലെ ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. അത് വേഗം പൊട്ടും. ഇതിൻ്റെ എല്ലാ സ്ഥലത്തേക്ക് ഈ കറി എന്നിട്ടാവാം.
പെട്ടെന്ന് വേവൂലേ?
ഇത് പെട്ടെന്ന് വേവും കേട്ടോ. ഇനി ഇതിനെ നമുക്ക് അടച്ചേക്കുക, കുറച്ച് നേരം മതി വേവാൻ. അപ്പം നമ്മളെ മീൻകറി കണ്ട നല്ല മണം വരുന്നുണ്ടല്ലേ.
നീ വെളിച്ചെണ്ണ പറയുന്നുണ്ടല്ലേ?
ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ മുകളിൽ ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണ ഞാൻ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കുറച്ചിട്ടോ.
കുറച്ച് എത്തിട്ടോ ഞങ്ങൾക്ക് വെളിച്ചെണ്ണ അത്ര ഒഴിക്കണ്ട വിചാരിച്ചിട്ടാ.
കൂടുതലാർക്കും പറ്റൂല.
അപ്പോൾ ഓഫാക്കി. അടിപൊളിയുണ്ട് കേട്ടോ, നല്ല മണം കേട്ടാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മീൻകറി വെക്കല്. അപ്പോൾ
കൂടുതൽ എന്നും ഇങ്ങനെ തന്നെ ആക്കില്ലേ. പിന്നെ ഇടയ്ക്ക് നമ്മളൊരു വെറൈറ്റി ചെയ്യലുണ്ട്.
അരച്ച് വെക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ചോറിനൊക്കെ ആയി മൂന്ന് മണി കഴിഞ്ഞു. റേഷൻ കടയിൽ പോകാനൊക്കെ ഉണ്ട്, പിന്നെ സിന്ധേച്ചിയടുത്ത് പോകാനുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ഒരു വട്ടം കൂടി പറയാണ്, നമ്മൾ സിന്ധേച്ചിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. അസുഖം വെച്ചാൽ ചെറുപ്പത്തിൽ വന്ന അസുഖമാണ്, ഇത്രയായിട്ടും ഇവർക്ക് ആർക്കും മാറിയിട്ടില്ല. സന്തോഷേട്ടനും മാറിയിട്ടില്ല. അമ്മയ്ക്കും ഇതാ അപ്പം തൊട്ട് ഇപ്പം അപ്പൂസിന് അലർജി ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, തുമ്മലും പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്.
പപ്പൂസിനും തുടങ്ങുന്നുണ്ട്.
അപ്പോൾ എല്ലാം പേടി തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വിശേഷമായിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ബായ്.